അപ്പൊ ദേ നമ്മള് ഫുഡ് ഉച്ചക്കത്തേക്കുള്ള ഫുഡ് വന്നിട്ടുണ്ട്. ദേ ഇങ്ങനെയാണ് നമ്മുടെ സിനിമേന്റെ ഭക്ഷണം വരുന്നത് അല്ലേ? അപ്പൊ എന്തായാലും നമ്മള് നമ്മുടെ മൂവിന്റെ ലൊക്കേഷനിലെത്തി. എത്തിയിട്ട് കുറെ നേരമായി.
അതെ.
നികി, അപ്പൊ ഇന്നത്തെ ഷൂട്ട് കാണാൻ ആരാ വന്നേ?
ആ, ഇന്നത്തെ ഷൂട്ട് കാണാൻ വേണ്ടി അമ്മാവൻ, അമ്മായി, അച്ചു, കണ്ണൻ, അനൂപ്, ഞങ്ങളെല്ലാവരും.
അതെ അതെ, അശ്വതി, അമ്മായി, അനൂപ്, അമ്മാവൻ, പിന്നെ കണ്ണന്റെ അകത്തോട്ട് പോയിട്ട് എന്തൊക്കെ വാങ്ങുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇന്ദ്രു അഭിനയിക്കുന്ന ആസിഫ് അലിൻ്റെ ടിക്കി ടാക്ക എന്ന് പറഞ്ഞ മൂവീൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഇവരിവിടെ എറണാകുളത്തായതുകൊണ്ട് എറണാകുളം ചെല്ലാനത്തായിരുന്നു ഷൂട്ട്. അപ്പോൾ അങ്ങനെ ആ ഷൂട്ട് കാണാൻ വേണ്ടി ഇവരെല്ലാവരും വന്നതാണ് കേട്ടോ. ഇന്നത്തോടെ ചെല്ലാനത്തെ ഷൂട്ട് കഴിഞ്ഞ് ഇനി നൈറ്റാണ് നമുക്ക് ഷൂട്ട് വരുന്നത്. ഇനിയുള്ള ഷൂട്ടുകളൊക്കെ രാത്രിയിലാണ്. അപ്പോൾ നമുക്ക് പകൽ ഷൂട്ടില്ലാത്തതുകൊണ്ട് നമ്മളെന്തായാലും നമ്മുടെ റൂമിനടുത്ത് തന്നെയാണ് നമ്മുടെ ഫോറം മാൾ എന്ന് പറഞ്ഞ മാൾ വരുന്നത് കേട്ടോ. ജസ്റ്റ് നടക്കേണ്ട ദൂരമുള്ളൂ. നമ്മളെന്തായാലും വണ്ടി എടുത്ത് വന്ന് അപ്പോൾ വണ്ടിയൊക്കെ എന്തായാലും പാർക്കിങ്ങിലിട്ട് ഫോറം മാളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചേട്ടാ. ഇന്ദ്രുവിനും ദുർഗക്കും ഭയങ്കര ആഗ്രഹം മാളിലേക്ക് വരണമെന്ന്.
അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ടൈം നമ്മുടെ ഫോറം മാളിലേക്ക് എത്തി അല്ലേ? തണുപ്പുണ്ടോ? ലൈഫ് സ്റ്റൈൽ എന്തൊക്കെയുണ്ട്?
എല്ലാം നല്ല ബ്രാൻഡഡ് സാധനങ്ങളാണ്.
ലൈഫ് സ്റ്റൈൽ. ഏ
എല്ലാം നല്ല ബ്രാൻഡഡ് സാധനങ്ങളാണ്.
നമുക്ക് ഇഷ്ടപ്പെട്ട അമ്മ
അതെ, ഞങ്ങള് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചുറ്റും നടന്ന് കാണേണ്.
ഞങ്ങക്ക് എങ്ങോട്ടാ പോണ്ടേ, ഏതാ പോണ്ടേന്നൊന്നും അറിയില്ല, ഇങ്ങനെ നടക്കലന്നെ.
എന്താന്നറിയില്ല, ഇങ്ങനെ നടന്ന് കാണ സാധനം ഒരു
നമുക്കൊന്നും അറിയില്ല, നമുക്കൊന്നും അറിയില്ല, നമ്മള് നമുക്കൊന്നും അറിയില്ല. നമ്മൾ നമ്മൾ ഇഷ്ടം പോലെ നടക്കും.
അതെ, ഒരു ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ അത്യാവശ്യം കുറച്ച് ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോവാം അല്ലേ?
നമ്മക്കൊന്നും പറ്റുന്നില്ല.
ഇന്ദ്രുവിനെ ദേ ഇവിടെ ഈ ഫൺ സിറ്റി എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ കുട്ടികളുടെ ഒരു പാർക്കുണ്ട്. ഇത് കണ്ടപ്പോൾ തൊട്ടേ ഇന്ദ്രു തുള്ളിയാണ് കിടന്നിട്ട് ഇങ്ങനെ ഇതിൽ കയറാൻ വേണ്ടിയിട്ട്. ഇന്ദ്രു ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഗെയിമൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് കയറ്റിയേക്കാന്ന്. ഇവിടെ ദേ ഒരു കാർഡ് എടുക്കണം ഇത് കളിക്കാൻ വേണ്ടിയിട്ട്. ഏറ്റവും കുറഞ്ഞത് അഞ്ഞൂറ് രൂപേൻ്റെ ഒരു കാർഡാണ് കേട്ടോ. അതിൽ അമ്പത് രൂപ നമുക്ക് ബാലൻസ് ഉണ്ടാവും. ഇത് ഇതുപോലത്തെ ഒരു കാർഡാണ്. അപ്പോൾ ഈ കാർഡ് ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു രൂപ കട്ടാവുള്ളൂ. ഒരാൾക്ക് ഇങ്ങനെ ഒരു രൂപ കട്ടാവും, അത് കളിക്കുക. അപ്പോൾ രണ്ടാൾക്ക് എത്ര പേർക്ക് വേണമെങ്കിലും കളിക്കാം. അതിനകത്ത് ബാലൻസ് തീരുന്നിടത്തോളം വരെ. ബാലൻസ് തീർന്നാൽ റീചാർജ് ചെയ്യുക. അപ്പോൾ ഇവരിത് ഇവിടെ ഇങ്ങനെ അടിപൊളിയാക്കുന്നുണ്ട്, എല്ലാത്തിലും കയറുന്നുണ്ട് ഇങ്ങനെ. എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു. ദുർഗ ഇന്ദ്രുവൊക്കെ നല്ലോണം എൻജോയ് ചെയ്ത് കേട്ടാ. ഇതിനകത്ത് ദേ ഇങ്ങനെ ഒരു കറങ്ങുന്ന ഒരു സംഭവമുണ്ട്, മുകളിലോട്ട് പോയിട്ട് ഇങ്ങനെ താഴുന്നത്. ഇത് ശരിക്കും ഇന്ദ്രു ഒന്ന് പേടിച്ച് സംഭവം.
സൂപ്പർ. അയ്യോ, വയറ് വേദന.
പൊളിയായിരുന്നു കേട്ടോ.
ഏ
നിക്ക് കയറിയില്ലല്ലോ, അത് സൂപ്പർ അല്ലേ മക്കളെ?
സൂപ്പർ സാധനം.
കഴിഞ്ഞ
മോളിൽ പോയിട്ട് താഴെ.
ഇവിടെ ഒരാളെ വലിയ കാര്യമായിട്ട് പഞ്ച് ചെയ്യണം, ബോക്സിങ്ങിൻ്റെ പോലത്തെ മറ്റേ പഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞ് വന്നു കേട്ടാ. ദുർഗ എന്തായാലും പഞ്ച് ചെയ്ത് കണ്ടിട്ടാണ് പുള്ളിക്കാരൻ ഭയങ്കര മൂടായത്. ഭയങ്കര ഇതെല്ലാം കാണിച്ച് പഞ്ച് ചെയ്യാൻ വന്ന് നോക്കുമ്പോൾ സംഭവം കൈ എത്തുന്നില്ല. ഇടിക്കാൻ നോക്കിയിട്ട് എങ്ങനെ ഇടിക്കാൻ നോക്കിയിട്ടും ഇന്ദ്രുവിന് കൈ എത്തുന്നില്ല. ചാടിയും മറിഞ്ഞൊക്കെ ഇടിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. അവസാനം പിന്നെ ഒരു ആഗ്രഹമല്ലേ എന്നിട്ട് ഞാനെടുത്ത് പൊക്കി കൊടുത്തേട്ടാ.
നമ്മള് ഫോറം മാളിലേക്ക് കയറി ഇറങ്ങി. ഈ കാർഡിൽ അഞ്ഞൂറ് രൂപ ഉണ്ടാവും അല്ലേ?
ആ,
ഇവരെല്ലാം കളിച്ച് കഴിഞ്ഞ് ഇനി ബാലൻസ് ഉണ്ട് ഇതിനകത്ത്. നമുക്ക് പോകേണ്ട സമയമായി.
അതെ. ആ,
ഇവര് കളിച്ചോന്ന് ചോദിച്ചോട്ടെ. എടാ മക്കളെ, നിങ്ങളൊന്നും കേറിയില്ല അതില്?
ഏ, ഇല്ല.
കാർഡ് എടുത്തിട്ടില്ല. ഒരു കാര്യം, ഇതിനകത്ത് ബാലൻസ് ഉണ്ട്, പോയി കളിച്ചോ ധൈര്യമായിട്ട്, അടിച്ചു പൊളിക്ക്. ഈ ബ്ലൂ ഉള്ള എല്ലാത്തിലും കേറാം കേട്ടോ.
ആ ആ ആ വലുത്.
ആ ബ്ലൂ കളർ കണ്ടോ? ബ്ലൂ കളറുള്ള എല്ലാത്തിലും കേറാം. മുപ്പത്തി സംതിങ് ഉണ്ട്. നിങ്ങക്ക് രണ്ടാൾക്കും കളിക്കാം, പോയി കളിച്ചോ.
ആ പൊളിച്ചോ. ഓക്കെ ഏട്ടാ.
അതെ
അവരുടെ സന്തോഷം കണ്ട പിള്ളേഴ്സിന്റെ.
അതെ, അവര് രണ്ടാളും കൂടി ടീമായിട്ട് വന്നതാ.
ടാറ്റാ. അവര് അവരതിൽ കേറാൻ പൈസയൊന്നും ഇല്ലാണ്ട് പൈസ ഒന്നും കേറാണ്ട് വെറുതെ ഇങ്ങനെ കണ്ടു നിക്കേനു.
രണ്ടാളും കൂടി ടീമായിട്ട് വന്നതാ. അവരെ വീട് ഇവിടെ അടുത്താണ്. കാണാൻ വേണ്ടി വന്നത്.
അപ്പൊ എന്തായാലും അവര്
വിളിക്കുന്നില്ലടേ ചോദിച്ചിട്ട് നമ്മളെല്ലാം വരൂലേ പണ്ട് അടുത്തുള്ള പീടികയിലെല്ലാം വെറുതെ കാണാം, അതുപോലെ വന്നതാ.
അതെ അങ്ങനെ വന്നയാ. അപ്പൊ കളിക്കട്ടെ പൊളിക്കട്ടെ അല്ലേ?
നമുക്കങ്ങനെ ഷൂട്ടിങ്ങിന് പോകേണ്ട സമയമായിട്ടാ. രാത്രി ഏഴ് മണിയാകുമ്പോഴേക്കും നമ്മുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്താനാണ് പറഞ്ഞത്. ലൊക്കേഷൻ അയച്ചതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചെറായിക്ക് അടുത്താണ് കേട്ടോ. ചെറായിക്ക് അടുത്തൊരു ബീച്ചിലാണ് ഷൂട്ട് നടക്കുന്നത്. എന്താണ് കാര്യങ്ങളെന്നൊക്കെ അവിടെ ചെന്നാലേ കാണാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മളെ സ്ഥലം എത്താനായി കേട്ടാ. ഇനി ഒരു കിലോമീറ്റർ ആണ് കാണിക്കുന്നത്, മൂന്ന് മിനിറ്റേ ഉള്ളൂ.
അതെ,
കുഴിപ്പള്ളി, കുഴിപ്പള്ളിയാ, കുഴിപ്പള്ളി ബീച്ചിലേക്കാണ് കേട്ടാ നമ്മൾ പോന്നത്.
കുഴിപ്പള്ളി ബീച്ച് എന്നല്ലേ പറഞ്ഞേ? ആ അതെ, ഇതാണ് റോഡ്. നല്ല രസമൊക്കെ ഇങ്ങോട്ട് കയറിയപ്പോ കാണാനൊക്കെ നല്ല രസമുള്ളൂ.
ഇതാണ് റോഡ്. നല്ല അടിപൊളി സ്ഥലം. ആ നല്ല രസമുണ്ട്, നല്ല കാറ്റുണ്ട്.
നല്ല കാറ്റുണ്ടല്ലോ ഇവിടെ. അപ്പുറം ഇപ്പുറം തന്നെ അല്ലേ?
ആ അമ്മേ,
ഓ പൊളി.
പലവണ
അപ്പൊ ഇനി എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം അല്ലേ?
നോക്കിയേ, കെട്ടുകളാ, ചെമ്മി കെട്ട്, ഫുൾ കെട്ടാണ്
കുഴുപ്പിള്ളി, അതാണ് കേട്ടോ സ്ഥലത്തിന്റെ പേര്, കുഴുപ്പിള്ളി.
കുഴിപ്പള്ളി ബീച്ച്. അപ്പൊ എന്തായാലും നമ്മൾ നമ്മുടെ മൂവിന്റെ ലൊക്കേഷനിലെത്തി. എത്തിയിട്ട് കുറെ നേരമായി.
അതെ, ലൊക്കേഷൻ കാര്യങ്ങളൊന്നും കാണിച്ചു തരുന്നില്ല.
ബീച്ചാണ് അല്ലേ? ഇവിടെ ഫുള്ള് കാർണിവൽ സംഭവങ്ങളൊക്കെയാണ്. പക്ഷെ അതെന്തായാലും ഇനി നിങ്ങളെല്ലാവരും മൂവിയിൽ കാണുക അല്ലേ, ഈ സെറ്റപ്പ് ഒക്കെ.
അതെ
അപ്പോൾ ഏതാണ്ട് പത്തറുന്നൂറ് പേരോളം ഉള്ള ഒരു ലൊക്കേഷനാണ്. അറുന്നൂറ് ആൾക്കാർ ഇങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ അഭിനയിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും അല്ലേ?
അതെ,
കാർണിവല് പറമ്പ് സെറ്റപ്പ് അല്ലേ?
ആ
അപ്പോൾ തൊട്ടിയാട്ടം കാരിലൊക്കെ ഇവിടെ ഉണ്ട്.
എല്ലാം കാണിക്കാൻ പറ്റില്ല.
അതെല്ലാം നമുക്കിപ്പോ കാണിക്കാൻ പറ്റില്ല. അതെല്ലാം മൂവി വരുമ്പോ എല്ലാരും കാണുക അല്ലേ?
അതെ,
ആസിഫ്ക പോകുന്ന ആസിഫ്ക പോകുന്ന ആസിഫ്ക്കോട് ടാറ്റ പറഞ്ഞു. എന്തൊരു ഇതൊരു ടാറ്റ പറ.
എവിടെ ഇതെന്തിന് ടാറ്റ?
ആസിഫ്ക പോകുന്ന ടാറ്റ പറ. ഇത് ഈ സൈഡില്
ഹലോ,
ഞങ്ങള് തൊട്ട് മുന്നിൽ പോകുന്ന വണ്ടിയില്ലേ, അത് ആസിഫ് ഖാന്റെ വണ്ടിയാണ് കേട്ടാ.
ആസിഫ്ക. വൺ നിക്ക് വൺ നിക്ക് വൺ നിക്ക്
ആസിഫിക്ക മുന്നിൽ തന്നെ ഉണ്ട് കേട്ടാ.
ഇതാ ഡിഫൻഡർ.
വണ്ണ് നിക്ക്. ആസിഫ് ഖാനെ ഡിഫൻഡർ വണ്ണിൽ കൊടുക്കണേ, ടൂവിൽ കൊടുക്കും.
ഓ ഇതാ ഇപ്പം ഏകദേശം സമയം ആറു മണി കേട്ടാ.
അതെ.
ഞങ്ങള് വൈകുന്നേരം അഞ്ചു മണിക്കാണ് അവിടെ നിന്ന് ഇറങ്ങിയത്.
അങ്ങനെ ഇന്നത്തെ നൈറ്റ് ഷൂട്ട് കഴിഞ്ഞ് ദേ സമയം രാവിലെ ആറ് അമ്പതായി. നമ്മൾ നമ്മുടെ റൂമിലെത്തി. ഇനി എന്താ, ഇന്ന് രാത്രി വീണ്ടും ഷൂട്ടുണ്ട്. മൂന്ന് ദിവസം രാത്രി തന്നെയാണ്. അതുകൊണ്ട് ഇന്ന് പകല് കിടന്ന് ഫുൾ ടൈം ഉറങ്ങണം, എന്നാലാണ് ഇനി രാത്രി മര്യാദക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഇന്ദ്രു ഒരു ഒന്നര വരെയൊക്കെ ഉറങ്ങി, പിന്നെ അങ്ങനെ എനിക്ക് നിന്ന് ഞാനൊട്ടും ഉറങ്ങിയിട്ടില്ല. ഇവരങ്ങനെ വണ്ടിയിലേക്ക് കിടന്ന് ഒപ്പിച്ച് എല്ലാവരും നല്ല ക്ഷീണത്തിലാണ്. ഇനി റൂമിൽ പോയിട്ട് കിടന്ന് ഉറങ്ങണം സുഖമായിട്ടല്ലേ. എന്നാ പിന്നെ റൂമിൽ പോയിട്ട് കിടന്നുറങ്ങിയിട്ട് ഭക്ഷണം വരുമ്പോ ഉച്ചക്ക് ഭക്ഷണം വരും, രാവിലെ ചായ വരും അല്ലേ? ചായ കൂടി ഉച്ചക്ക് ചോറ് കഴി, പിന്നെ വീണ്ടും പോക്ക്. അപ്പൊ എന്നാ പിന്നെ ഉച്ചക്ക് ചോറ് കൂടി ഉച്ചക്ക് ചോറും കൂടി കഴിച്ചിട്ട് ഈ വ്ലോഗ് നമുക്ക് വൈൻഡപ്പ് അടിക്കാം അല്ലേ? എനിക്ക് അങ്ങനെ സമയം ഉച്ചക്ക് രണ്ട് മണിയായി. ഇപ്പോഴാണ് ഞങ്ങൾ എണീറ്റത്. അന്നേരത്തെ രാവിലെ വന്ന് കിടന്നുറങ്ങി. ഇപ്പോഴല്ല, കുറച്ചു നേരം എണീറ്റിട്ട് അല്ലേ?
ചായ കുടിച്ച്
ആ ചായ എല്ലാം കുടിച്ച് വീണ്ടും അങ്ങനെ ഇരുന്ന് പിന്നെ ഉറങ്ങിയില്ല. ചായ കുടിച്ചത് പന്ത്രണ്ടരക്കാണല്ലേ?
പിന്നെ ആ
പന്ത്രണ്ടരക്ക് ചായ കുടിച്ച് ഉറങ്ങിയില്ല. അപ്പൊ ദേ നമ്മള് ഫുഡ് ഉച്ചക്കത്തേക്കുള്ള ഫുഡ് വന്നിട്ടുണ്ട്. ദേ ഇങ്ങനെയാണ് നമ്മുടെ സിനിമേന്റെ ഭക്ഷണം വരുന്നത് അല്ലേ?
ഉം.
ഇവിടെ ഇങ്ങനെ ദേ ഇതിപ്പോ നമ്മുടെ റൂമേ, ഇവിടെ സിനിമേന്റെ തന്നെ വേറെ ആൾക്കാരുടെ റൂം, അവരുടെ റൂമിന്റെ മുമ്പിൽ ഇതുപോലെ കണ്ട ഇതുകൊണ്ട് നോക്കും. നമ്മളിപ്പോ രണ്ട് നാല് പേരുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഇതിൽ രണ്ടെണ്ണത്തിലായിട്ട് കറിയും ചോറൊക്കെ ആയിട്ട് കൊണ്ട് വെച്ചേക്കണത്.
ആ
ഇനി ഇത് നോക്കി പിടിച്ച് അങ്ങ് പൊയ്ക്കോളുക. എന്താണ് നോക്കാം സ്പെഷ്യലൊക്കെ ഇന്നത്തെ. എന്നാ എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ നോക്കാലോ.
വെള്ളം എടുക്ക്, വെള്ളം എടുക്ക്.
വെള്ളം ഞാൻ എടുത്തോളാം, പോയിക്കോ. യാ, എല്ലാവർക്കും തണുപ്പെല്ലാം പിടിച്ചിട്ടുണ്ട് കേട്ടാ, ജലദോഷമെല്ലാം പിടിച്ചിട്ടുണ്ട്.
ആ ജലദോഷമെല്ലാം പിടിച്ചു.
അപ്പൊ ദേ സിനിമ സെറ്റിലെ ലൊക്കേഷനിലെ ഫുഡ് ഒന്ന് നോക്കിയാലോ.
നോക്കാം, വാതിലെടുക്കട്ടെ.
റെഡി. അങ്ങനെ ഇരുന്നൂറ്റി നാല് റൂം നമ്പറിൽ നാല് പേർക്കുള്ള ഫുഡ് ഇവിടെ ദേ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും ഇവര്.
നാല് പേർക്ക് ഫുഡ്.
കണ്ട, ഇരുന്നൂറ്റി നാല് നാല് പേർക്ക്.
എന്താ
അപ്പോൾ തുറന്നു കഴിഞ്ഞാൽ
ആ, ചോറ്.
ഇതിങ്ങനെ എടുത്താൽ ഇത് മിക്കവാറും ചോറായിരിക്കും, കറികൾ ഇതിലായിരിക്കും.
അല്ല, ഇത് കറിയായിരിക്കും,
കറിയാ ഇതാ.
അത് ചോറായിരിക്കും.
അപ്പോൾ എന്തെല്ലാം കറിയുണ്ടെന്ന് നോക്കാം. തുറക്കണേത് മോളിൽ വരാൻ തരുന്നു.
അടുക്ക് തുറക്ക വീഴുന്ന പോലെ.
ഇതേ ഇത് മീൻ പൊരിച്ചതാണ് കേട്ടോ.
മീൻ വറുത്തത്.
എനിക്ക് തോന്നുന്നു ഐക്കൂറേ എന്തോ ആന്ന് തോന്നുന്നു കേട്ടോ.
ആ
അങ്ങനെ ഉണ്ടാവില്ലേ, ഐക്കൂറ തെരണ്ടിയൊക്കെ ഉണ്ടാവില്ലല്ലേ.
ആ
അപ്പൊ മീൻ പൊരിച്ചതുണ്ട്. മീൻ പൊരിച്ചതുണ്ടെങ്കിൽ ചോറായി, അത് കഴിക്കുമ്പോൾ തന്നെ ചോറ് കഴിക്കാൻ തോന്നും.
അതുണ്ട്. അതെ. ആ
പിന്നെ ഇത് ആ പയറ് അച്ചിങ്ങ വറവല്ലേ, പയറ് വറവുണ്ട്.
ആ അടിപൊളി. ആ
പിന്നെ അതവിടെ ഇരിക്കട്ടെ. അടുത്തെന്താ? ഇത് ഇത് അവിയലാ, അവിയൽ.
അവിയല്.
ഇതെനിക്ക് വലിയ താല്പര്യമില്ല ഗൈസ്, അവിയൽ വലിയ മൂടില്ല, എന്നാലും അവിടെ ഇരിക്കട്ടെ.
അടുത്തത് പപ്പക്ക് താല്പര്യമില്ലാത്ത സാധനം തന്നെ,
അടുത്തതെന്താ? ഇത് സാമ്പാറാ, സാമ്പാറ്.
സാമ്പാറ്,
പിന്നെ അതോ മീൻകറി.
മീൻകറി.
ആ അപ്പൊ മീൻകറി ഉണ്ട്. മീൻകറി പൊരിച്ചതും പയറും ഉണ്ടെങ്കിൽ എന്റെ കാര്യം സെറ്റായി.
അതെ.
മക്കളെ നിങ്ങ എണീക്കുന്നില്ല, ചോറ് കഴിക്കണ്ടേ? ഏ പോണ്ട, ഇപ്പൊ ഇപ്പൊ പോണം നമുക്ക്. നാലു മണിയൊക്കെ ആകുമ്പോ കൊടുന്ന് ഇറങ്ങണം. ചോറ് ഇവർക്ക് ഉറങ്ങി മതിയായിട്ടില്ല, ഉറങ്ങി മതിയായില്ല, രാത്രി ഉറങ്ങിയിട്ടില്ല കേട്ടോ ഒട്ടും. അതിന്റെ ക്ഷീണത്തിലാണ്. റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിട്ടുണ്ടാവും ഇത് ഊരി പോവാതിരിക്കാൻ.
ആ
ആ റബ്ബർ ബാൻഡ് ഇങ്ങനെ അങ്ങോട്ട് അയച്ചിട്ട് തുറക്കുക, ആ സ്പൂണങ്ങ് ഊരുക, സൈഡോട്ട് അങ്ങോട്ട് ആക്കുക.
ആയിക്കോട്ടെ.
Yes, ready. ചോറ് തന്നെ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാം ചോറ് തന്നെയാണ്.
ആ
ഏ ഇവിടെ കറിയുണ്ട് കേട്ടോ, അച്ചാറുണ്ടായിരുന്നു.
അച്ചാറ്,
ഓ റെഡി.
നെല്ലിക്ക അച്ചാറാവും.
നെല്ലിക്ക അച്ചാറാണ്. അതെ നെല്ലിക്ക അച്ചാറാണ്.
ഉം.
അതിങ്ങനെ ഒരു
ഓ, നെല്ലിക്ക അച്ചാറ് കാണുമ്പോ ഓർമ്മ ഒരു പുളിങ്കറി.
ഏ കറിയുണ്ട് ഇതിനകത്ത്, പുളിങ്കറിയുണ്ട്.
ഏ ചോറില്ലേ?
അപ്പൊ ചോറുണ്ടാവൂലേ ഈശ്വര പെട്ടാ. പുളിങ്കറിയുണ്ട്. ഞാൻ വിചാരിച്ചു കറി തീർന്നു.
അതാ ചിക്കൻ കറി.
അമ്മേ ചോറില്ല, ചിക്കൻ കറിയുണ്ട്.
അപ്പൊ ഇത് രണ്ടു പാത്രത്തിൽ മാത്ര ചോറ്?
അപ്പൊ നമ്മ തെണ്ടി.
ചോറ്
ചോറ് രണ്ടു പാത്രത്തിലാണെങ്കിൽ നമുക്ക് എത്തൂലല്ലോ. ഞാൻ ആലോചിച്ചു ചിക്കൻ കറി ഉണ്ടാവലുണ്ട് പൊതുവെ. ഇഷ്ടം പോലെ കറിയുണ്ട് കേട്ടോ. അപ്പൊ അതാ മീൻ പൊരിച്ചതായി, അവിയലായി, ഏർ പയറായി, പിന്നെ അതാ ചിക്കൻ കറിയായി, അച്ചാറ്, പുളിങ്കറി, മീൻകറി, സാമ്പാർ, ഇഷ്ടം പോലെ കറിയായി. പിന്നെ ചോറ്. ചോറ് ദേ ഇതിലും അതിലും ഉണ്ട്, രണ്ടെണ്ണത്തിലുണ്ട് ചോറ്.
രണ്ടെണ്ണത്തിലുണ്ട്, കൊഴപ്പില്ല.
പക്ഷെ എത്തുവാ ഇല്ലേന്നറിയില്ല, നോക്കാം.
ഇതെല്ലാം എന്റെ ഫേവറേറ്റ്.
ഇത് കുറച്ച് വലുതാന്ന് തോന്നുന്നല്ലേ?
ഇതെല്ലാം എനിക്ക് ഇഷ്ടമുള്ള ഇതെല്ലാം എനിക്ക് ഇഷ്-
ആ
എത്തുമായിരിക്കും.
ഇതെല്ലാം എനിക്ക് ഇഷ്ടമുള്ള കറിയാണ്. ഇത് കറികൾ
ഇഷ്ടമുള്ളതാണ്. എന്നാ വേഗം കഴിച്ചോ, ചോറ് കഴിച്ചോട്ടാ.
എന്നാ വാ, ചോറ് വാരി തരട്ടെ?
അമ്മ വാരി തരണ്ട.
ആ വാരിത്തരും അമ്മ. എന്നാ പിന്നെ നമ്മള് ഇതെല്ലാം കൂട്ടി ഒന്ന് ചോറ് കഴിക്കട്ടെ.
ഒറ്റക്ക് തന്നോളാം.
ഇത്രയും കറികളൊന്നും നമ്മളെന്തായാലും വീട്ടിലുണ്ടാക്കി ചോറ് കഴിക്കുമെന്നൊന്നുമില്ല അല്ലേ എനിക്ക്?
അതെ.
ഇത്രയും കറികള് സദ്യക്ക് നമ്മള് മറ്റേ ഉണ്ടാക്കിയാൽ പോലും നമ്മുടെ വീട്ടിലുണ്ടാക്കല് കുറവാ.
ആ ഞങ്ങൾക്ക് ഇത്രയും കറികളൊന്നും ഇഷ്ടല്ല.
ഒരുപാട് കറികളും നമ്മൾ ഉണ്ടാക്കലില്ലല്ലോ, നിനക്കറിയാല. നമ്മൾ ഒന്നോ രണ്ടോ കറികളൊക്കെ കൂട്ടി കഴിക്കുള്ളൂ.
അല്ല, ഞങ്ങള് ആക്കലും ഇല്ല, ഞങ്ങള് അങ്ങനെ കഴിക്കല്ലേ. എന്തെങ്കിലും ഒരു മീൻ കറി, ഒരു മീൻ പൊരിച്ചത്, എന്തെങ്കിലും ഒരു വറവ്, അത്രേ ഉള്ളൂ.
അതെ, എനിക്കുണ്ടല്ല കൊറേ കറികളില്ലേ കൂട്ടി ചോറ് കഴിക്കുന്നത് വലിയ താല്പര്യമില്ല.
ഉം.
ഇഷ്ടപ്പെട്ട കറിയാണെങ്കിലേ സത്യം പറഞ്ഞാൽ ആ ഒരു കറി മതി, അത് കൂട്ടി കഴിക്കാൻ വെറുതെ ഒരു ചാറും ഉണ്ടെങ്കിൽ അടിപൊളി, നമ്മുടെ കാര്യം തൃപ്തി.
അതെ,
പിന്നെ ഇതിപ്പോ ഇവർ കിട്ടുന്നില്ല, നമുക്ക് കഴിക്കാം അല്ലേ?
ഇന്ദ്രൂട്ടനാ ഇന്ദ്
കഴിക്കാം.
കഴിച്ചു കഴിഞ്ഞ് തടി കൂടുവാന്നറിയില്ല.
ഇന്ദ്രൂട്ടൻ എന്താണെന്നറിയോ പ്രശ്നം?
അതെ.
അച്ഛൻ തടി കൂടാൻ പറയലുണ്ട്. അതുകൊണ്ടില്ലേ ഏ, ഇഷ്ടമില്ലാത്ത കറിയും ഇഷ്ട ഇഷ്ടമുള്ള കറിയും കൂടി കൂട്ടി തിന്നു.
എല്ലാം കഴിച്ചോ, ഇതിലൂടെ തടിയില്ല, തടി കൂടിക്കോ, കുഴപ്പമൊന്നുമില്ല.
ഇന്ദ്രോനും ദുർഗക്കും അമ്മ വാരിത്തരണ?
വേണ്ട.
എന്നാ പിന്നെ നമ്മ ചോറ് കഴിക്കട്ടെ. എന്നിട്ട് അതിന് ശേഷം നെക്സ്റ്റ് വീഡിയോ ഒക്കെ ആയിട്ട് ഇനി ഒരു അടുത്ത വ്ളോഗിലാവാം അല്ലേ?
അതെ.
കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വ്ളോഗിൽ പറയാം. അപ്പൊ ഇതൊക്കെയാണ് തൽക്കാലമുള്ള നമ്മുടെ പുതിയ സിനിമാ വിശേഷങ്ങളല്ലേ.
ഉം. പുതിയ ജീവിതം.
ശരിക്കും ഇതുവരെ നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്ത അല്ലെങ്കിൽ ലൈഫിലൂടെ ലൈഫിൽ കടന്നു പോവാത്ത ഒരു വഴി സിനിമയിലെ.
അതെ,
എനിക്ക് പറയാം, സിനിമാ സെറ്റിലെ ഭക്ഷണമൊക്കെ നമ്മൾ കഴിക്കുന്നത് പറയുന്ന പോലെ അങ്ങനെ ഒരു ടൈപ്പ് അല്ലേ?
ചോറ്.
അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളെ വീട് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടാ.
തീർച്ചയായിട്ടും വീടും അച്ഛനമ്മ എല്ലാവരും ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു.
ആ ആ വീട് എന്ന് പറഞ്ഞാ എല്ലാവരും ആയില്ലേ?
പെങ്ങൾ എല്ലാരെയും പറയുന്ന കേട്ടോ, എല്ലാവരും എല്ലാരും കൂടെ ഉള്ള
ഞങ്ങളുടെ ഫാമിലിയില് നിങ്ങളുടെയും ഞങ്ങളുടെ എല്ലാവരും.
നിങ്ങളും മിസ് ചെയ്യുന്നുണ്ടാവും ഫാമിലിയിലെ എല്ലാവരും. അച്ഛനെ അമ്മനെ, അപ്പുറത്ത് നികിടെ അച്ഛനും അമ്മയും പെങ്ങള് വിപിന എല്ലാവരും മിസ് ചെയ്യുന്നുണ്ടാവും. വിപിനയുടെ നോവലി അല്ലേ ഒക്കെ നമുക്ക് ചെന്നിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം ആദ്യം മുതൽക്ക്.
ആ നേരത്തെ പഴയ ലൈഫ് ലൈഫ് സ്റ്റൈലിലേക്ക് മാറാം.
ഇനി ഞങ്ങൾക്കറിയാം നിങ്ങളും അല്ലെ കൂടുതൽ ഇഷ്ടപ്പെടേണ്ട നമ്മുടെ എല്ലാവരും ഒരുമിച്ചിട്ടുള്ള വീഡിയോസൊക്കെ ആയിരിക്കും.
എല്ലാവർക്കും ഒരുമിച്ചിട്ടുള്ള വീഡിയോസ് ആയിരിക്കും.
ഇപ്പൊ നമുക്കത് എടുക്കാൻ വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ്. അപ്പൊ നമ്മളുടൻ അതിലേക്ക് തിരിച്ചു വരും.
ഇതാ കറികളെല്ലാം.
കൂടാതെ നമ്മുടെ ഇന്ദ്രന് നല്ല നല്ല അവസരങ്ങൾ ഇനിയും കിട്ടട്ടെ. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി വീണ്ടും വരാം.
അവിടെ നിന്ന് എന്താണ്
അപ്പൊ ഓക്കെ, ടാറ്റ പറഞ്ഞെങ്കിൽ
ടാറ്റ. ഇതാ കറി എടുത്ത് വെച്ചിട്ട്.
കാല് തളർന്നു.
കറിയൊക്കെ എടുത്ത് വെച്ച് ഇതാ സെറ്റ്. അപ്പൊ ഓക്കെ പറ,
Okay, tata, bye.
By മക്കളെ. ഓക്കെ ടാറ്റ പറ, Bye bye.
ടാറ്റാ.